നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ ഓണത്തനിമ എന്ന പേരിൽ വിവിധ പരിപാടികളോടെ ഓണാഘോഷം നടത്തി.
കൊല്ലങ്കോട് ബസ് സ്റ്റാൻഡ് ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് ഫോറം ദേശീയ പ്രസിഡന്റ് എം കെ ഗിരീഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
വളരെ സാമൂഹിക സേവനത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന സമയത്ത് നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷന്റെ സഹകരണത്തോടുകൂടി തന്നെ സ്ത്രീകൾക്ക് തൊഴിൽ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ടൈലർ മെഷീനും അതുപോലെ തന്നെ ടൂ വീലറുകളും വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പുകളും ഉൾപ്പെടെ കൊടുത്തുകൊണ്ട് അഞ്ച് കോടി രൂപയുടെ സബ്സിഡികൾ നമ്മുടെ നാട്ടിൽ നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷന് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് നമ്മുടെ നാട്ടിനും അതുപോലെ തന്നെ നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് ഫോറത്തിന്റെ പ്രവർത്തകർക്കും അഭിമാനിക്കാവുന്ന കാര്യമാണ്. വളരെ യാദൃശ്ചികമായിട്ടാണ് സാമൂഹിക സേവന രംഗത്ത് തന്നെ പ്രവർത്തനം നടത്തിക്കൊണ്ട് വളരെ നല്ല രീതിയിൽ തന്നെ പെട്ടെന്ന് തന്നെ വളരെ മുന്നേറ്റം നടത്തുവാൻ നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷന് കഴിഞ്ഞിട്ടുള്ളത്. ഇന്നിപ്പോൾ എൻ ജി ഒ കോൺഫെഡറേഷന്റെയും അതുപോലെ തന്നെ നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് ഫോറത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ തന്നെ അടുത്ത രണ്ട് ദിവസത്തിനകം നമ്മുടെ കൊല്ലങ്കോട് കേന്ദ്രീകരിച്ചുകൊണ്ട് ജൈവവളം വിതരണം നടത്താൻ പോവുകയാണ്.
പാവങ്ങൾക്ക് ഓണക്കോടി വിതരണവും ചെയ്തു.
ചേച്ചി ഇവിടെ നോക്കണം. ഇവിടെ ഇവിടെ ഇവിടെ.
തിരുവാതിരക്കളി, പൂക്കളം തുടങ്ങി വിവിധ മത്സരങ്ങളും നടത്തി. മത്സര വിജയികൾക്ക് സമ്മാനങ്ങൾ നൽകി. ജില്ലാ പ്രസിഡന്റ് സി വിനിത അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് പി അനന്തകൃഷ്ണൻ, ജില്ലാ secretary K S Pradosh, R Smitha, D Sandhya, Rubina V, Sheeba, R Rajitha എന്നിവർ സംസാരിച്ചു.